നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്നറിയാൻ വേണ്ടി ഒരു ടെസ്റ്റ് ചെയ്താലോ? അതിനുവേണ്ടി ഒന്ന് ഒരേ ഒരു ടെസ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ ചെറുതാണെങ്കിലും ഒരു കുഞ്ഞൊരു സംരംഭം തുടങ്ങുക. അപ്പോൾ ആ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ കൂടെ ആരൊക്കെ കാണും ആരൊക്കെ കാണത്തില്ല എന്ന് നമുക്ക് ശരിക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഓരോ വ്യക്തികളും, ഇപ്പം നിങ്ങളുടെ കൂടെ അങ്ങ് ഭയങ്കര ഫ്രണ്ടായിട്ടൊരാൾ കാണും. ഭയങ്കര ഫ്രണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ അയലത്തുകാരായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ നാട്ടുകാരായിരിക്കും, നാട്ടിലാരേലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളായിരിക്കും. അപ്പം നിങ്ങളുമായിട്ടങ്ങ് സ്നേഹമായി ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളെ വിളിക്കുന്നു, അവരുടെ കാര്യം ഷെയർ ചെയ്യുന്നു, നിങ്ങൾ അവരോട് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു, എന്ത് കാര്യമുണ്ടെങ്കിലും അവരോട് നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നത്. പക്ഷേ നമ്മൾ അവരുടെ മനസ്സ് മനസ്സിലാക്കണമെന്ന് ഒരു അവസരം വരുന്നതെന്നറിയാം, നമ്മളൊരു സംരംഭം തുടങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അവർ നമ്മുടെ അടുക്കെ വന്ന് മേടിക്കാതിരിക്കും. കാരണം എന്നിട്ട് അവർ കാരണം അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും അറിയുമോ, നമ്മുടെ അടുക്കൽ നിന്ന് വാങ്ങിച്ചാൽ അവർ ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ എന്നുള്ളൊരു ചിന്തയായിരിക്കും. അപ്പം നമ്മളെന്താണ് കാരണം നമ്മളും പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ അടുക്കെ, അപ്പം നമ്മൾക്ക് അവരെ ഒന്ന് മനസ്സിലാകാൻ ദൈവം നമുക്കൊരു അവസരം തന്ന്, പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, ഭഗവാനെ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ അടുക്ക വന്ന് വാങ്ങിക്കരുത്. കാരണം നമ്മൾ രക്ഷപ്പെടുന്ന സമയത്ത് ഇവർ കാരണമാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്ന് ഒരിക്കലും പറയാ പറയാൻ ഇടവരുത്തരുത്. അങ്ങനെ മാത്രം നിങ്ങളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കേ. ഇത് ഇങ്ങനെ നമുക്ക് ഒരു സംരംഭം തുടങ്ങിയിട്ട് ശത്രുക്കളായിട്ടുള്ള കുറേ വ്യക്തികൾ നിങ്ങളിത് കാണുന്നവർ കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഞാൻ പറഞ്ഞ സത്യമാണോ അല്ലയോ എന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ഇൻറ്റിമ ഭയങ്കര നമ്മൾ ഒരിക്കലും പിരിയത്തില്ല, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ നമുക്ക് നല്ല രീതിയിൽ പണി തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ ഒരു പരീക്ഷണം ചെയ്ത് നോക്കണം. Okay, thank you friends.